ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു സ്പെഷ്യൽ ചിക്കൻ റെസിപ്പിയാണ്. ചൈനീസ് ഡിഷായ ഓറഞ്ച് ചിക്കനാണ് ഇന്നുണ്ടാക്കുന്നത്. പാർട്ടികൾക്കൊക്കെ വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു സൈഡ് ഡിഷാണ് കേട്ടോ ഇത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ആദ്യം നമുക്കിതിലേക്കുള്ള ചിക്കൻ ഒന്ന് തയ്യാറാക്കി വെക്കാം. അപ്പോൾ ഇതിന് ബോൺലെസ് ചിക്കനാണ് വേണ്ടത്. അപ്പോൾ മാക്സിമം എല്ല് നീക്കം ചെയ്തിട്ടുള്ള ചിക്കനാണ് ഞാനെടുത്തത്. ഇത് നന്നായി കഴുകി വെള്ളമൊക്കെ വാർത്ത് കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. ഇനി ഞാനൊരു ബൗളിലേക്ക് മുക്കാൽ കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. അര കപ്പ് കോൺഫ്ലോറും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ ഉപ്പ് എന്നിവ കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്കൊരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് ഒഴിച്ച് കൊടുത്താലും മതി, അതല്ലെങ്കിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താലും മതിയേ. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ചൊരു തിക്കായ രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതാ ഇതുപോലെ തിക്കായാൽ മതി കേട്ടോ. അപ്പോൾ കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട, ഒരു കാൽ കപ്പോളം മതി. ഇനി ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കനിൽ തീരെ വെള്ളം ഉണ്ടാവരുത് കേട്ടോ. അരിപ്പയിൽ അങ്ങനെ ഇട്ട് വെച്ചിട്ട് നന്നായിട്ട് വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷം മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് സ്പൂൺ കൊണ്ടോ കൈ കൊണ്ടോ നന്നായിട്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്കൊരു ജ്യൂസ് വേണം, അതൊന്ന് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനിതാ രണ്ട് ഓറഞ്ച് എടുത്തിട്ടുണ്ട്. ഇത് തൊലി കളഞ്ഞ് മിക്സിയുടെ ജാറിലിട്ടിട്ട് വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് ജ്യൂസ് എടുക്കാം. ജ്യൂസ് ഒരു ബൗളിലേക്ക് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നര ടീസ്പൂൺ തേനും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലെക്സും ഒരു ടീസ്പൂൺ ഒറിഗാനോയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒറിഗാനോ നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ സോയാ സോസും ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വിനെഗർ കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം.
എണ്ണ നന്നായി ചൂടായതിനു ശേഷം നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ചിക്കൻ ഓരോ പീസായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അടിയിൽ പിടിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടെ ഇളക്കിയിട്ട് കൊടുക്കാം. അതുപോലെ മറിച്ചിട്ട് കൊടുത്തിട്ടും വേവിച്ചെടുക്കാം. പുറമേ ഇതുപോലെ ഗോൾഡൻ കളറാകുന്ന സമയത്ത് നമുക്ക് കോരി മാറ്റാം. ബാക്കിയുള്ളതും ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒട്ടും കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ജ്യൂസ് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി തിളയ്ക്കുന്നത് വരെ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. നന്നായി തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ട് നമ്മൾ വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കോൺഫ്ലോർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കോൺഫ്ലോർ ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കണേ. ഈ സമയത്ത് ജ്യൂസും നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തുടർച്ചയായിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതങ്ങ് കട്ട കെട്ടിപ്പോവും. അപ്പോൾ അതില്ലാതെ നന്നായിട്ട് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ജ്യൂസ് തയ്യാറാക്കുന്ന സമയത്ത് വേണമെങ്കിൽ ഓറഞ്ചിൻ്റെ തൊലി ഒന്ന് ചുരണ്ടി എടുത്തിട്ട് ഒരു ടീസ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. ഇനി ഇത് ഇതുപോലെ തന്നെ ഇളക്കി എടുത്തിട്ടൊന്ന് കുറുക്കിയെടുക്കണം. നന്നായിട്ടങ്ങ് കുറുകി പോകരുത്, ജസ്റ്റ് ഇതുപോലെ ഒന്ന് കുറുകി കിട്ടിയാൽ മതി. ഇതുപോലെ കുറുകി കഴിയുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇതുപോലെ നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
അപ്പോൾ ഇത് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്പ്രിങ് ഒനിയനോ ക്യാപ്സിക്കൊക്കെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ കുറച്ച് മല്ലിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. പൊടിയായിട്ട് അരിഞ്ഞിട്ട് മല്ലിയില ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഈസിയായി തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള ഓറഞ്ച് ചിക്കൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പാർട്ടികൾക്കൊക്കെ സ്പെഷ്യലായി തയ്യാറാക്കാൻ പറ്റിയൊരു വെറൈറ്റി സൈഡ് ഡിഷാണ് ഇത്. ഇനി ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം ഇതൊന്നും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.